ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഇന്ന് വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. എല്ലാവർക്കും നിങ്ങളുടെയൊക്കെ അവിടെയൊക്കെ മഴ തോർച്ചുണ്ടോ എന്നറിയില്ല. ഞങ്ങളുടെ ഇവിടെ കുറച്ചൊക്കെ മഴ തോർന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു വെയിലിൻ്റെ നാളം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുണികളൊക്കെ വേഗം വേഗം കഴുകിയിട്ടു. പിന്നെ ഇന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇരുനിലങ്കോട് അമ്പലത്തിൽ അന്നദാന വാർഷികമാണ്. എല്ലാ വർഷവും ജൂൺ 1-ാം തീയതിയാണ് നടത്തുക, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നല്ല അതിഗംഭീരമായ മഴ കാരണം വാർഷികത്തിന് ആൾക്കാർക്കൊക്കെ വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ വർഷം എന്തായാലും മഴ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരൊക്കെ അന്നദാന വാർഷികം കൊണ്ടാടട്ടെ അല്ലേ. ജാതി മതഭേദമന്യേ അന്യനാടുകളിൽ നിന്നും നമ്മുടെ നാട്ടിലെ ആളുകളും എല്ലാവരും ഒത്തുചേർന്ന് നല്ലൊരു ഉത്സാഹത്തോടു കൂടി കൊണ്ട് നടക്കുന്ന ഒരു ആഘോഷമാണ് ഇരുനിലങ്കോട് ക്ഷേത്രത്തിലെ അന്നദാന വാർഷികം കേട്ടോ. എല്ലാ വർഷവും ജൂൺ 1-ാം തീയതിയാണ് കൊണ്ടാടാറ്. അപ്പോൾ അതവിടെ നടക്കട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല. അമ്മ ഉഷാറാവട്ടെ, നമുക്ക് ഉഷാറായിട്ടൊക്കെ പോവാം അമ്പലത്തേക്കൊക്കെ. എന്നാലും കുറച്ചൊരു സമാധാനമായിട്ട് ഇങ്ങനെ കാണുന്നു. എനിക്ക് ഇപ്പോൾ കുളിക്കാനൊക്കെ കൊണ്ടുപോകണ സമയത്ത് മെല്ലെ ഒന്ന് പിടിച്ചാൽ മതി. ബാത്റൂമിലേക്കൊക്കെ ഞാൻ പിടിച്ചിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. എനിക്ക് പേടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകണത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും എന്നോട് ചോദിക്കും, എന്തിനാ അങ്ങനെ എപ്പോഴെപ്പോഴും പിടിച്ചിട്ട് നടക്കണേ? പിടിച്ച് നടക്കുന്നത് വേറൊന്നുകൊണ്ടല്ല, അവിടെയും ഇവിടെയൊക്കെ ഓരോരുത്തർക്കും ഓരോന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും എനിക്ക് പേടിയാട്ടോ. കാരണം കൊണ്ടോടാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഹോസ്പിറ്റലാണെങ്കിലും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പേടിച്ചിട്ടാണ്. കാരണം എൻ്റെ ശാരീരികമായ എൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിടിച്ച് കൊണ്ടുപോകുന്നതൊക്കെ. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല. അമ്മേനെ സ്കാനിങ്ങിന് കൊണ്ടുപോയ സമയത്ത് ഒരു അമ്മയും മോളെയും കണ്ടു. ആ അമ്മ വീണിട്ട് ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് വീണിട്ട് കാലിനൊക്കെ കമ്പിട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ ആ സ്കാനിങ് കഴിഞ്ഞ് സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ മോള് നോക്കി നിൽക്കുക എന്നല്ലാതെ അമ്മേനെ ഒന്ന് പിടിക്കണം കൂടിയില്ല. അങ്ങനെ ഓട്ടോയിലേക്കൊക്കെ അമ്മ ഒറ്റയ്ക്ക് കയറണപ്പോൾ എനിക്ക് വിഷമം തോന്നി കേട്ടോ. ഞാൻ എൻ്റെ അമ്മേനെ പിടിച്ച് കൊണ്ട് പോകുന്നത്, ഇങ്ങനെ പിടിച്ച് കൊണ്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. വരുന്നതോ നമ്മൾ അനുഭവിക്കണം. നമ്മളായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന പോലെ ശ്രദ്ധിക്കാമല്ലേ. വരുന്നത് ഇപ്പോൾ അനുഭവിക്കാതെ പറ്റില്ല. അപ്പോൾ അതൊന്നും നമുക്ക് തടഞ്ഞു നിർത്താനും പറ്റില്ല. അപ്പോൾ ആ അമ്മ വീണ്ടും വീണു എന്നുള്ളതാണ് പറഞ്ഞത് ഞാൻ ഇപ്പോൾ കേട്ടത് കേട്ടോ. ഞങ്ങൾ അവരെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ 2 ദിവസം മുന്നേ അമ്മ വീണ്ടും വീണു ഇത്ര വീടിൻ്റെ മുറ്റത്ത് തന്നെ വീണു എന്നാണ് പറഞ്ഞത് കേട്ടോ. വടി കുത്തിയിട്ടാണ് നടക്കുന്നത്. ആ വടി, അതായത് വടി വെച്ചപ്പോൾ അതിങ്ങനെ സ്ലിപ്പായി പോയി, അങ്ങനെ വീണു. കാലിലിട്ട കമ്പിയെല്ലാം വളഞ്ഞു, വീണ്ടും പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു വീടിൻ്റെ അവസ്ഥ തന്നെ മാറിപ്പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ട് ഓടാൻ എന്നെക്കൊണ്ട് വയ്യ. അതുപോലെ തന്നെ അവിടെ ഇരിക്കാനായിട്ടും എനിക്ക് വയ്യ.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതുപോലെ ഷുഗറൊക്കെ നോക്കുമ്പോൾ തന്നെ ഞാൻ രാത്രി എനിക്ക് ഉറക്കമില്ല, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അമ്മേനെ മൂത്രമൊഴിപ്പിക്കാൻ ഏൽപ്പിക്കും. അതുപോലെ തന്നെ ഷുഗർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ്, കാരണം പുതിയ ഒരു ഇൻസുലിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കൽ കുറച്ച് പിന്നാക്കല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ശ്രദ്ധിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ മനുഷ്യാവസ്ഥയാണ്. എപ്പോഴെങ്കിലൊക്കെ ഒരു ഉറക്കത്തിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 സെക്കൻഡ് ഉറങ്ങിയാൽ മതി. ചിലപ്പോൾ ആ 2 സെക്കൻഡിലെങ്ങാനും ഷുഗർ കുറഞ്ഞാലോ, അത് പേടിച്ചിട്ടാട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. അല്ലാതെ അമിതമായ ശ്രദ്ധ കൊടുക്കല്ല കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് മനസ്സിലായിണ്ടാവുമല്ലോ എന്തുകൊണ്ടാണ് എന്നുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞാൻ വിചാരിക്കണു. പറയുന്നവർക്ക് പറയേ വേണ്ടുള്ളൂ. ഷുഗർ കഴിച്ചില്ല വെച്ചാൽ കഴിക്കണ്ട, അവിടെ കടന്നോട്ടെ. എന്നോട് പറയാറുണ്ട് ചിലർ, ഭക്ഷണം കഴിച്ചില്ല വെച്ചാൽ കഴിക്കണ്ട, അവിടെ കടന്നോട്ടെ, കുഴപ്പമില്ല, അവനവന് വേണമെങ്കിൽ കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലിടാൻ എൻ്റെ അമ്മൂമ്മയെ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. കാരണം അമ്മൂമ്മയ്ക്ക് ഷുഗറോ പ്രഷറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും പേടിക്കണ്ട. ഇത് നമുക്ക് ഇൻസുലിൻ കൊടുക്കും വേണം. ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടിലാവും. ബുദ്ധിമുട്ടിലാവും എന്നല്ല, കൊണ്ടോടാനും കഷ്ടപ്പെടാനും ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് പേടിയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ മാവിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിട്ടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അല്ലേ. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ വേനൽക്കാലത്ത് മാങ്ങയുടെ വലിപ്പം ഉണ്ടാകുന്ന പോലെ ഈ മഴക്കാലത്ത് ഇല്ല കേട്ടോ. പിന്നെ മാത്രമല്ല, മാങ്ങ മൂക്കണൊക്കെ മുന്നേ അണ്ണാറക്കണ്ണന്മാരൊക്കെ വന്നിട്ട് മാങ്ങയൊക്കെ തിന്നുക. ആ തിന്നുക എന്ന് പറഞ്ഞാൽ മതി, നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടാണ് അവർക്ക് തിന്നണത് കേട്ടോ. നമ്മൾ മാങ്ങയുടെ കൊലയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കില്ലേ, ആ കൊലയുടെ ആ ഭാഗം മാത്രം അവർ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ ഭാഗവും നീറ്റാക്കി മാങ്ങയുടെ അണ്ടി പോലും നല്ല ക്ലീൻ ആക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവരും കുറച്ചൊക്കെ കഴിക്കണം, വേണ്ട ഞാൻ പറയണില്ല, എന്നാലും കുറച്ച് മാങ്ങയൊക്കെ ഞാൻ പൊട്ടിച്ചു. അപ്പോൾ തോട്ടി ഉണ്ടായിരുന്നില്ല, തോട്ടിയൊക്കെ നാശമായി പോയി. അപ്പോൾ ഞാൻ ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് തോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ചിട്ട് നോക്കി നോക്കുമ്പോൾ ഒരു മാങ്ങയുടെ ചുറ്റും പുളിറുമ്പുണ്ടായിരുന്നു. അയ്യോ, പുളിറുമ്പ് വീണിട്ട് എനിക്ക് എവിടേക്കാ നീങ്ങണ്ടാറില്ല, നീങ്ങണോടത്തൊക്കെ പുളിറുമ്പ് കയറി കയറി കാലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. പോണ വഴി അറിയണില്ല. പിന്നെ അങ്ങോട്ട് പിടിച്ച് ഞാൻ കടിക്കണ സമയത്ത് നമ്മളറിയുള്ളൂ. ഒരു ചാട്ടം അങ്ങോട്ട് ചാടും ഞാൻ. എങ്ങനെയൊക്കെയോ കുറച്ച് മാങ്ങ ഞാൻ പൊട്ടിച്ചു. പിന്നെ പൊട്ടിക്കാതെ വെറുതെ നാശാക്കി കളയണ്ടല്ലോ. അപ്പം അങ്ങനെ പൊട്ടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ഓരോന്ന് ഇരുണ്ടെണ്ണൊക്കെ കൊടുക്കണ്ട എല്ലാവർക്കും. അപ്പം അങ്ങനെയൊക്കെ കൊടുത്തു. നല്ല മാങ്ങയാണ്. അപ്പോൾ കൂടുതലുണ്ടായിട്ടില്ല, കുറച്ച് തന്നെ ഉള്ളൂ. എന്നാലും എല്ലാവർക്കും പങ്കുവെക്കുകയാണ്. പിന്നെ ദൂര സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ പുറം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് എനിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ആരെങ്കിലൊക്കെ ഈ വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ റിലേഷനിലുള്ളവർക്കൊക്കെ തന്നെ. അല്ലാതെ ഇപ്പം എനിക്ക് കൊണ്ടുപോയി കൊടുക്കാനൊന്നും പറ്റില്ല. നമ്മുടെ നിക്കയുടെ അച്ഛൻ ഇവിടെ ഇല്ലാണ്ട് പുറത്ത് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എത്തിക്കാൻ എന്തായാലും നിർവാഹമില്ല. അവ ഉണ്ടെങ്കിലും പറ്റില്ല, കാരണം ഡ്യൂട്ടിക്ക് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ ഒരു കാര്യം സംസാരിക്കാൻ തന്നെ നമുക്ക് നേരം കിട്ടണില്ല. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ പൊട്ടിച്ചു. അപ്പോൾ അതൊന്ന് വെറുതെ കാണിക്കാം. മാങ്ങ പൊട്ടിക്കണതില്ല, പൊട്ടിക്കണത് കാണിക്കാൻ എനിക്കൊരാൾ വീഡിയോ എടുത്ത് തരാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ പലപ്പോഴും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ മാങ്ങ പൊട്ടിക്കുമ്പോൾ എൻ്റെ ചാട്ടും പുളിയുറുമ്പ് മേത്ത് കയറുന്നതൊക്കെ വീഡിയോ എടുക്കാൻ നല്ല രസമായിണ്ടാവും.
അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ മാങ്ങ പൊട്ടിച്ചിട്ടാ. ഇവിടെ താഴെ കാണുന്നതെല്ലാം മുകളിലും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്.
അവിടെ ഇന്നലെ വരെ നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സ്വപ്നലോകം സൊപ്പു ഞാൻ ഫാൻ ഇട്ടപ്പോൾ പറഞ്ഞു, ഫാൻ കറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് ഇവിടെ തണുക്കണു Jo എന്ന് പറഞ്ഞു. അത് വേറെ ഒന്നുമല്ല കേട്ടോ, അമ്മേനെ കുളിപ്പിച്ച് വന്നു കഴിഞ്ഞാലേ കുറച്ച് തൈലൊക്കെ ഞാൻ കാലിൻ്റെ മുകളിൽ പുരട്ടിയിട്ട് ചൂടുവെള്ളം നന്നായിട്ട് മുക്കി പിടിക്കും. അതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം കൊണ്ട് തന്നെ കുളിപ്പിക്കുകയാണ്. തല നനയ്ക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേൽ മാത്രമേ കഴുകുള്ളൂ, നനമുണ്ടുകൊണ്ട് തലയൊക്കെ തുടച്ച് കൊടുക്കും. ഒരു മാസത്തിൽ മീതെയില്ലേ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കണു. അപ്പോൾ ഒരേ കിടപ്പ് ഇങ്ങനെ കിടന്ന് കിടന്നിട്ട് നടക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ കാലൊക്കെ നിലത്ത് വെക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾ വെക്കണ പോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൈലൊക്കെ മുക്കി പിടിച്ച് ചൂടുവെള്ളം കൊണ്ടൊക്കെ മുക്കി പിടിക്കുന്നത്. അതുപോലെ കടന്നിട്ട് അമ്മയെ കൊണ്ട് കാലും കൈയൊക്കെ ഒന്നിങ്ങനെ ഇളക്കിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്താ മാർച്ച് 3-ാം തീയതി തൊട്ടിട്ട് ഹോസ്പിറ്റലിലുള്ള ഓട്ടം തുടങ്ങിയതാണ്. ഫെബ്രുവരി ലാസ്റ്റ് തുടങ്ങി. മാർച്ച് 3-ാം തീയതി തൊട്ടിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. അപ്പോൾ ആ മാർച്ച് 3-ാം തീയതി തൊട്ടുള്ള ഓട്ടം തുടങ്ങിയിട്ട് ഇതുവരെയും ഇനിയും ദൈവം എന്താണ് ചെയ്യുന്നത് എനിക്കറിയില്ല. താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഒരു റിസൾട്ട് കിട്ടിയാൽ മതി എന്ന് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പം എന്നാലും മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കി തുടങ്ങിയല്ലോ. അതുകൊണ്ടാണ് കാലിലൊക്കെ തൈലം പറ്റിയിട്ട് ചൂടുവെള്ളം കൊണ്ട് മുക്കി പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ അമ്മയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഷുഗർ ഉള്ളവർക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറയും, ഞരമ്പുകളൊക്കെ ഒന്നിങ്ങനെ ചുങ്ങൂലോ, അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കുറയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ കാലിലേക്കൊക്കെ അവർക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറയുന്ന കാരണം തരിപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടും. അപ്പോൾ അങ്ങനെ ഷുഗർ ഉള്ളവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് തൈലൊക്കെ പുരട്ടി 10 മിനിറ്റ് ഇരുന്ന് ചൂടുവെള്ളമൊക്കെ പിടിച്ച് കൊടുത്താൽ ഒരു സുഖം കിട്ടുന്നുണ്ടാവുകയെ. അപ്പം ഞരമ്പുകൾക്കും ഒക്കെ ഒരു സുഖം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം ചെയ്ത് അമ്മയുടെ തുണി കൂടിയും കഴുകിയിട്ടാണ് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുക. അതോട് കൂടിയിട്ട് ഞാൻ വേഗം വന്ന് കുളിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നല്ലൊരു ഉഷ്ണം, ഉഷ്ണം എന്ന് പറഞ്ഞാൽ മതിയില്ല, നല്ല മേലെ ആസകലം ഞാൻ കുളിച്ച പോലെ വെള്ളം ഒഴുക്കുണ്ടായിരുന്നു. മഴ പെയ്യുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഫാനിട്ട് വെച്ചതാണേ. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. നല്ലപോലെ വിയർക്കുകയാണേ. നമ്മൾ എന്താ വെച്ചാൽ ചൂടുവെള്ളത്തിൻ്റെ ചൂടും പിന്നെ അമ്മേനെ നമ്മൾ കുളിപ്പിക്കുന്ന ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ആ ആൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതും നമ്മൾ ഒറ്റയ്ക്ക് അവരെ പിടിച്ച് അതുപോലെ എല്ലാ പുറം നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ നമ്മൾ പിടിക്കുന്നതൊക്കെ വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പം അങ്ങനെ ഉഷ്ണിക്കണതാണ്. പിന്നെന്താ വേറെ വിശേഷമൊന്നുമില്ല ഇന്ന്. വേറെ വിശേഷമൊന്നുമില്ല എന്ന് പറയാൻ കാരണം എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ. അപ്പം എന്നാലും എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്കൊന്ന് വരണ്ട വെച്ചിട്ട് ഞാനൊന്ന് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.